പത്തനംതിട്ട റാന്നിയിലെ വി.ഡി. ഷിജോയുടെ ആത്മഹത്യ കേവലം ഒരു വ്യക്തിയുടെ ദുരന്തമല്ല, മറിച്ച് സർക്കാർ സംവിധാനങ്ങളുടെ പിടിപ്പുകേട് കാരണം ഒരു കുടുംബം മുഴുവൻ തകർന്നതിന്റെ നേർസാക്ഷ്യമാണ്. റാന്നിയിലെ ഒരു എയ്ഡഡ് ഹൈസ്കൂളിൽ അധ്യാപികയായ ഷിജോയുടെ ഭാര്യ ലേഖ രവീന്ദ്രന് 13 വർഷമായി നിയമ അംഗീകാരം ലഭിച്ചിരുന്നില്ല. മകന്റെ കോളേജ് പ്രവേശനത്തിന് പണം കണ്ടെത്താനാകാത്തതിലുള്ള നിരാശയാണ് ഷിജോയെ ആത്മഹത്യയിലേക്ക് നയിച്ചത്. 2012 ജൂലൈയിൽ മറ്റൊരു അധ്യാപകൻ രാജിവെച്ച് പോയ ഒഴിവിലാണ് ലേഖ രവീന്ദ്രൻ ജോലിയിൽ പ്രവേശിച്ചത്. എന്നാൽ നിയമ അംഗീകാരത്തിനായുള്ള കാത്തിരിപ്പ് നീണ്ടുപോയതോടെ അവർ ഹൈക്കോടതിയെ സമീപിച്ചു. ഹൈക്കോടതി അനുകൂലമായി ഉത്തരവിട്ടിട്ടും അത് നടപ്പിലാക്കുന്നതിൽ വിദ്യാഭ്യാസ വകുപ്പ് ഉദ്യോഗസ്ഥർ വലിയ കാലതാമസം വരുത്തി. ഒടുവിൽ ഈ വിഷയത്തിൽ വിദ്യാഭ്യാസ മന്ത്രി നേരിട്ട് ഇടപെട്ടിട്ടും കാര്യമായ പുരോഗതി ഉണ്ടായില്ല. കോടതിയുടെ കർശന നിർദ്ദേശത്തെ തുടർന്ന് അടുത്തിടെ ലേഖ രവീന്ദ്രന് നിയമാംഗീകാരം ലഭിച്ചെങ്കിലും 2025 ഫെബ്രുവരി മുതലുള്ള ശമ്പളം മാത്രമാണ് അവർക്ക് ലഭിച്ചത്. 2012 ജൂലൈ മുതൽ 2025 ജനുവരി വരെയുള്ള ശമ്പള കുടിശ്ശിക ലഭിക്കുന്നതിനായി അവർ ഓഫീസുകൾ കയറിയിറങ്ങുകയായിരുന്നു.